വടകരയിലെ പന്നിയിറച്ചി കിട്ടുന്ന ഒരേ ഒരു സ്പോട്ടിനെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. എനിക്കറിയുന്ന സ്പോട്ടാണിത്. നിങ്ങൾക്ക് വേറെ സ്പോട്ട് അറിയെങ്കിൽ അത് കമന്റ് ചെയ്യാൻ മറക്കണ്ട. രുചികൾ തേടിയുള്ള ഈ യാത്രയിൽ ഇപ്രാവശ്യം ഞാൻ പോയത് എൻ്റെ നാട്ടിലെ ഷാപ്പിലേക്ക് തന്നെയാണ്. ഷാപ്പിലെ രുചികൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് പോകേണ്ട ഒരു ഷാപ്പ് തന്നെയാണ് കല്ലേരി ഷാപ്പ്. പലതരം വെറൈറ്റി ഐറ്റം കൊണ്ട് നിറഞ്ഞ കല്ലേരി ഷാപ്പിലെ മെനു ആണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ ഒരിക്കലും ഒരു മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, മറിച്ച് കല്ലേരി ഷാപ്പിലെ രുചിയെ പരിചയപ്പെടുത്തുന്നതാണ്. ഇവിടെ പന്നിയിറച്ചി കൂടാതെ ബീഫിന്റെയും ചിക്കന്റെയും മീനിന്റെയും പലതരം വെറൈറ്റികളാണ് മെനുവിൽ നിറഞ്ഞു നിൽക്കുന്നത്.
ഉണ്ട്, ചിക്കൻ വരട്ടിയുണ്ട്, ബീഫുണ്ട്, ചിക്കൻ ബോൺസ് ഉണ്ട്, ഇളമ്പപ്പുണ്ട്, പന്നിയുണ്ട്, മീൻ പൊരിച്ചുണ്ട്.
പന്നിക്ക് ഒരു പ്ലേറ്റിന് നൂറ്റി ഇരുപതും ബീഫിന് തൊണ്ണൂറും ചിക്കന് എൺപതുമാണ് ഇവിടെ ഈടാക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ മീനിന്റെ പലതരം വെറൈറ്റികളും മെനുവിൽ തിങ്ങി നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. കൂടെ കഴിക്കാൻ വേണ്ടി പൊടിക്കപ്പ ഇരുപത് രൂപയും വെള്ളാപ്പം, പൊറോട്ട, ചപ്പാത്തി എന്നിവയ്ക്ക് പതിനഞ്ച് രൂപയാണ് ഇവിടെ ഈടാക്കുന്നത്. കള്ള് കുടിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ കള്ള് കുടിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെങ്കിൽ നൂറ് രൂപയ്ക്ക് ഒരു കുപ്പി കള്ള്, നൂറ്റി അമ്പത് രൂപയ്ക്ക് ഒരു പാനീയമാണ് ഇവിടുത്തെ ചാർജ്. കല്ലേരി ഷാപ്പ് പഴമയുടെ ആ രീതിയിൽ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ വളരെ മനോഹരമാണ്. ലൊക്കേഷൻ വരുന്നത് കല്ലേരി പുതിയ പാലത്തിന്റെ നേരെ താഴെയായിട്ടാണ് വരുന്നത്. അപ്പോൾ മച്ചാന്മാരെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. Tanko Charlie, bye.